PV ANVAR MLA പോർമുഖം മാറ്റുകയാണ്. ഇനി ജനങ്ങളോടൊപ്പമാണെന്നാണ് പുതിയ സന്ദേശം. നാളിതുവരെ ചേർത്തു പിടിച്ച പിണറായി വിജയനോട് കടക്കു പുറത്തെന്ന് പറഞ്ഞിരിക്കുകയാണിപ്പോൾ. Facebook പേജിൽ നിന്ന് പിണറായിയോടൊപ്പമുള്ള കവർ ചിത്രം മാറ്റി ജനങ്ങൾക്കിടയിൽ ഒരാൾ എന്ന സന്ദേശം നൽകുന്ന ചിത്രമാണിപ്പോഴുള്ളത്. പാർട്ടിയും മുഖ്യമന്ത്രിയും അൻവറിനെ തള്ളിപ്പറഞ്ഞതിന് പിന്നാലെ അർദ്ധരാത്രിയോടെയാണ് ചിത്രം മാറ്റിയത്. തന്റെ പോരാട്ടത്തെക്കുറിച്ച് വിശദീകരിച്ച് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർക്കും പൊതുസമൂഹത്തിനും തുറന്ന കത്തെഴുതി 3 മണിക്കൂർ പിന്നിട്ടപ്പോഴാണ് കവർ ഫോട്ടോയിൽ നിന്ന് പിണറായിയെ മാറ്റിയത്. ആരും നടക്കാത്ത വഴികളിലൂടെ നടന്ന് പാർട്ടി പ്രവർത്തകരെ വേദനിപ്പിച്ചതിൽ ക്ഷമ ചോദിക്കുന്നതായി അൻവർ. ഈ വിഷയത്തിൽ താൽക്കാലികമായി പരസ്യ പ്രസ്താവന അവസാനിപ്പിക്കുന്നതായും അൻവർ Facebook ഇൽ കുറിച്ചു. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഏറെ വിഷമത്തോടെയാണ് ഈ വിഷയങ്ങൾ ഇടപെട്ടിരുന്നത്. എന്നാൽ ഇത് സാധാരണക്കാരായ പാർട്ടി അണികളുടെയും പൊതുസമൂഹത്തിന്റെയും നന്മക്കായി ഏറ്റെടുത്ത് നടത്തേണ്ടി വന്ന പ്രവർത്തനമാണ്. പോലീസിലെ ചില പുഴുക്കുത്തുകൾക്കെതിരെയാണ് ശബ്ദമുയർത്തിയത്. അക്കാര്യത്തിൽ ലവലേശം കുറ്റബോധമില്ല, പിന്നോട്ടുമില്ല. വിഷയങ്ങൾ സംബന്ധിച്ച് സർക്കാരിന് നൽകിയ പരാതിയിന്മേൽ സർക്കാർ പല അടിയന്തര നടപടികളും സ്വീകരിച്ചതിൽ നിന്ന് തന്നെ വിഷയത്തിന്റെ ഗ്രാവിറ്റി വ്യക്തമാണ്. എന്നാൽ കുറ്റാരോപിതൻ തൽസ്ഥാനത്ത് തുടരുന്നതിനോട് അന്നും ഇന്നും വിയോജിപ്പുണ്ട്. അത് പലതവണ വ്യക്തമാക്കിയിട്ടുമുണ്ട്. പരസ്യ പ്രസ്താവനയില്ലെന്ന് പ്രഖ്യാപിക്കുമ്പോഴും പോർമുഖത്ത് തന്നെയുണ്ടെന്നുറപ്പിക്കുകയാണ് അൻവർ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും. വിവാദ പോലീസ് ഉദ്യോഗസ്ഥന്റെ RSS സന്ദർശനത്തിൽ തുടങ്ങി തൃശൂർ പൂരം വർഗീയത പ്രചരിപ്പിക്കുന്ന യൂട്യൂബേഴ്സിനെ സഹായിച്ചത് സ്വർണ്ണക്കള്ളക്കടത്തടക്കമുള്ള മറ്റനേകം ഗുരുതരമായ വിഷയങ്ങളാണ് ഉയർത്തിയത്. ഇക്കാര്യത്തിൽ നീതിപൂർവമായ പരിശോധനയും നടപടിയും ഈ പാർട്ടി സ്വീകരിക്കും എന്നെനിക്കുറപ്പുണ്ട്. ഈ നാട്ടിലെ മതേതരത്വം നിലനിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു സമൂഹത്തിന്റെ എക്കാലത്തെയും വലിയ ആശ്രയമാണ് ഇടതുപക്ഷമെന്ന് അൻവർ ആവർത്തിക്കുന്നു. PV അൻവറിനെ തള്ളി CPM പ്രസ്താവന ഇറക്കിയതിനു പിന്നാലെ അൻവറിന് നൽകിയ പിന്തുണയിൽ മാറ്റമില്ലെന്നും ADGPയെ അന്വേഷണ വിധേയമായി മാറ്റണമെന്നും ആവശ്യപ്പെട്ട് CPM നേതാവും കായംകുളം MLA-യുമായ യു പ്രതിഭ രംഗത്ത്. അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ നേരത്തെയും പ്രതിഭ പിന്തുണ നൽകിയിരുന്നു. ഇപ്പോൾ പാർട്ടി അൻവറിനെ തള്ളിയിട്ടും പിന്തുണ മാറ്റേണ്ട ആവശ്യമില്ലെന്നാണ് പ്രതിഭയുടെ നിലപാട്. പിന്തുണ അങ്ങനെ മാറ്റേണ്ട ഒന്നല്ലല്ലോ, ആജീവനാന്ത പിന്തുണയാണ് അൻവറിന് നൽകിയതെന്ന് പ്രതിഭ. ചുരുക്കത്തിൽ അൻവറിന്റെ ബോംബ് സ്ഫോടനം അവസാനിക്കുന്നില്ല, അത് തുടരുകയാണ്. അൻവറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇത് വിപ്ലവ പ്രവർത്തനമാണ്. ലക്ഷ്യം കാണുമോ എന്നറിയാൻ കാത്തിരുന്നേ മതിയാകും.